എറണാകുളം നോർത്ത് പാലത്തിനു മുകളിൽ ഓടിക്കൊണ്ടിരുന്ന കാറിന് തീപിടിച്ചു. കൊച്ചി സ്വദേശി സക്കറിയ കാട്ടിക്കാരൻ എന്നയാളിന്റെ കാറിനാണ് തീപിടിച്ചത്. കാറിന്റെ ബോണറ്റിൽ നിന്നും പുക വരുന്നത് കണ്ട് മറ്റു വാഹനങ്ങളിലുള്ളവർ സക്കറിയയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. സക്കറിയ കാറ് നിർത്തി പുറത്തിറങ്ങിയ ഉടൻ തന്നെ തീ ആളിപ്പടരുകയായിരുന്നു. കാർ പൂർണ്ണമായും കത്തിനശിച്ചു. നാലു വർഷം മുമ്പ് വാങ്ങിയ കാറാണ് കത്തിനശിച്ചത്. സർവീസ് ചെയ്ത് വീട്ടിലെത്തിച്ച കാറിൽ ഭാര്യയെ കൂട്ടിക്കൊണ്ടുവരാൻ പോകുന്ന വഴിക്കാണ് അപകടമുണ്ടായത്. കാറിന് മറ്റു കുഴപ്പങ്ങൾ ഇല്ലെന്നും സർവീസ് ചെയ്തതിൽ വന്ന തകരാറാകാം അപകടത്തിന് കാരണമെന്നുമാണ് സഖറിയ പറയുന്നത്. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.